നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ കുറിപ്പ് വൈറലാകുന്നു. അത്യന്തം ദുഃഖകരമായ ഒരു കുറിപ്പാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ അഭിനേതാക്കളിൽ ഏറെ ജനപ്രീതിയുണ്ട് സുരാജ് വെഞ്ഞാറമൂടിന്. മിമിക്രിയിലൂടെയാണ് തുടക്കം. പിന്നീട് ടെലിവിഷൻ പരമ്പരകളിൽ കൂടി സുരാജ് ശ്രദ്ധിക്കപ്പെട്ടു. ഹാസ്യവേഷങ്ങൾ ചെയ്തുകൊണ്ട് സിനിമകളിൽ സജീവമായി. പിന്നീട് സീരിയൽസ് വേഷങ്ങൾ അവതരിപ്പിക്കുകയും നായകവേഷങ്ങളിൽ തിളങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. തന്റെ പ്രിയ സുഹൃത്തിന്റെ മരണവാർത്തയാണ് സുരാജ് പങ്കുവച്ചിരിക്കുന്നത്. യു എ ഇ റേഡിയോ മുൻ അവതാരകൻ ശശികുമാർ രത്നഗിരിയുടെ വിയോഗമാണ് താരത്തിനെ വിഷമിപ്പിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അവരഞ്ചേരി ശാന്തിനഗറിലാണ് ശശികുമാറിന്റെ വീട്. റാസൽ ഖൈമയിൽ പ്രക്ഷേപണം ചെയ്ത റേഡിയോയിൽ രണ്ടു വർഷത്തോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങിയ ശശികുമാർ ഇവിടെ സിനിമ, സീരിയൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. ഒട്ടേറെ നാടകങ്ങൾ അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ ശശികുമാർ രത്നഗിരിയുടെ വിയോഗവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാനിപ്പോൾ. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ആൾ. ഏറെക്കാലം കഴിഞ്ഞ് കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. സിനിമയെടുക്കാൻ ഒരു കഥയുമായി അടുത്തിടെ കാണാൻ വന്നിരുന്നു. അന്നേറെ നേരം സംസാരിച്ച് പിരിഞ്ഞതാണ്. ഇന്നതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ. ഇങ്ങനെയാണ് സുരാജ് വെഞ്ഞാറമൂടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.